Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് നടക്കുന്നത്. അതിലെ നായികയുടെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് സിനിമ സിനിമ നിർമ്മാതാക്കളുമായി സംസാരിച്ചത് എന്ന് പറഞ്ഞത്, അതും ഇൻഫോർമലായിട്ട്. അപ്പം ഈ വിവാദം ഇങ്ങനെ കനത്തു വരുമ്പോൾ മറ്റു സംവിധാനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നേരിടുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സാർ ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് രീതികൾ അല്ലെങ്കിൽ ഫാസിസത്തിലേക്കുള്ള ഒരു വളർച്ചയായിട്ടാണ് ഞാൻ ഈ വിവാദത്തെ പോലും കാണുന്നത്. കാരണം ഇത് നമ്മളെ അധികം ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഭാരതാംബയുടെ പേരിൽ ഒരു വിവാദത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ തന്നെ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. ഇതിനെല്ലാം പിന്നിലുള്ളത് ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സെൻസർ ബോർഡ് പോലും ഇത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എത്രമാത്രം മണ്ടത്തരമാണ്, വിഡ്ഢിത്തമാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ തന്നെ നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ ജെ എസ് കെ എന്ന് പറയുന്ന സിനിമയിലേക്കും അതിന്റെ വിവാദത്തിലേക്കും ഒക്കെ വരാം. അതിന് തൊട്ട് മുമ്പ് എം പി പത്മകുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ, അദ്ദേഹം ഒരു കാര്യം പുറത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ടോക്കൺ നമ്പർ എന്ന് പറയുന്ന ഒരു സിനിമ, അത് പുറത്തിറക്കുന്നതിന് നായികയുടെ പേര് ജാനകി എന്നാണ്. അപ്പൊ ജാനകിയും എബ്രഹാമുമായിട്ട് പോന്റെ ഒപ്പം പോകുന്നതായിട്ടാണ് കഥയിലുള്ളത്, അല്ലെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതായിട്ടാണ്. അപ്പൊ അങ്ങനെ എബ്രഹാമിന്റെ ഒപ്പം പോകരുത്, പകരം മോഹനെന്നോ കൃഷ്ണനെന്നോ വേണമെങ്കിൽ എബ്രഹാമിന്റെ പേര് മാറ്റൂ എന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ ജാനകിയുടെ പേര് മാറ്റൂ, അല്ലെങ്കിൽ മോഹൻ എന്നോ മറ്റേ കൃഷ്ണൻ എന്നോ എബ്രഹാമിന്റെ പേര് മാറ്റും. അപ്പൊ അദ്ദേഹം പറഞ്ഞു അതങ്ങനെ സംഭവം നടക്കില്ല, കാരണം എന്റെ സിനിമയിൽ വളരെ കോറായിട്ടുള്ള ഒരു കാര്യം, ഒരു ത്രെഡ് തന്നെ നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് അത്തരത്തിൽ സിനിമയുടെ പേര് മാറ്റം നടക്കില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം കീഴടങ്ങി, അതായത് ജയന്തി എന്ന് പേര് മാറ്റിയിട്ടാണ് ആ സിനിമ ഇറക്കാൻ പോകുന്നത്.
ഇറക്കി
റിലീസായിട്ടില്ല. പിന്നെ ജെ എസ് കെ എന്ന് പറയുന്ന Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ ഇപ്പൊ ഇന്ന് റിലീസ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഇരുപത്തി ഏഴാം തീയതി റിലീസ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇന്നത് റിലീസ് ചെയ്തിട്ടില്ല. പകരം റിലീസ് ചെയ്യാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ജാനകി എന്ന് പറയുന്ന ഒരു പേര് മാറ്റണം, അത് സീതയുടെ പര്യായമാണ് എന്നാണ് അവര് പറഞ്ഞേക്കണത്.
പര്യായം പറയാം.
സത്യത്തിൽ ഇനി ഇവിടെയുള്ള കൃഷ്ണൻകുട്ടിമാരും രാമൻകുട്ടിമാരും ഒക്കെ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആദ്യം വരെ ആലോചിക്കുന്നത്. കാരണം ഇനി ഇനി ഇവ ഈ സത്യത്തിൽ ഇപ്പൊ സീതയുടെ പേര് മാറ്റി ഇനിയിപ്പൊ ബീവാത്തുമ്മാന്നോ ഐഷുമ്മാന്നൊക്കെ എന്ത് ചെയ്യണമായിരിക്കും, ജാനകി എന്നുള്ള പേര് മാറ്റിയിട്ട് ബീവാത്തുമ്മാന്നോ ഐഷുമ്മാന്നൊക്കെ ഇടണമായിരിക്കും എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. എന്തൊരു ഏതൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. ഇതിൽ തന്നെ തൊണ്ണൂറ്റിയാറ് സ്ഥലങ്ങളിൽ ഈ ജാനകിയുടെ പേര് പരാമർശിക്കുന്നുണ്ട്, ചില പ്ലക്കാർഡുകളിൽ ഇതുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഇത് മുഴുവൻ റീ എഡിറ്റ് ചെയ്തിട്ട് മാത്രമേ ഇത് ഇറക്കാൻ പറ്റൂ.
ഇറക്കാൻ
പേര് മാറ്റണമെങ്കിൽ തന്നെ അടുത്തൊരു പ്രശ്നമുണ്ട്, ചേംബറിൽ പോയി രജിസ്റ്റർ ചെയ്യണം. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് സുരേഷ് ഗോപിയൊക്കെ അടക്കം തിരിച്ചറിയുന്നത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റേ ബ്രാഹ്മണനായി ജനിച്ചാൽ എന്നുള്ള ഒരു കാര്യമൊക്കെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്, പല ഇതുപോലെയുള്ള വിടുവാത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു തിരിച്ചടി സുരേഷ് ഗോപിയുടെ സിനിമ കൂടി കിട്ടുമ്പോഴാണ് പ്രശ്നമുണ്ടാകാൻ പോകുന്നത്. കാരണം ഇത് അൾട്ടിമേറ്റ്ലി ഇവിടെയുള്ള ഒരു ഹിന്ദുത്വവാദികളോ അല്ലെങ്കിൽ ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ആളുകളോ ഒക്കെ ഇതിനു മുമ്പ് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാലോ, ഇപ്പൊ ഇത് കേരളത്തിൽ ഇന്ത്യയിലൊന്നും ഇത് ആദ്യമായിട്ടല്ല. പക്ഷെ അതും ഇതുമായിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ആ വ്യത്യാസം എന്താണെന്ന് ഞാൻ പറയാം. അപ്പൊ നേരത്തെ ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാലോ, സാത്താനിക് വേഴ്സസ് സൽമാൻ റുഷ്ദീദിൽ അത് നമ്മൾ നിരോധിച്ചിട്ടുണ്ട്.
ഉം.
ഇത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള നാടുകളിൽ പോലും അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ടെംപ്ടേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഈ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോൾ വലിയ തോതിൽ പ്രശ്നമുണ്ടായതാണ്. ഇനി ഇതൊക്കെ പോട്ടെ, നമ്മുടെ ഇവിടെ കിസാ കുർസിക്ക എന്ന് പറഞ്ഞൊരു സിനിമ, അപ്പൊ അതിന്റെ ചരിത്രമൊക്കെ ഇന്നലെ മറ്റു പല ചാനലുകളിലൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അത്തരത്തിലൊരു സിനിമ എന്ത് ചെയ്യേണ്ടി വന്നു? അയാൾക്ക് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞില്ല. മനസ്സിലായോ?
ഉം.
അത് അതിന്റെ നെഗറ്റീവ്, അതായത് അത് അങ്ങനെ തന്നെ കത്തിപ്പോയി, ഞങ്ങളുടെ അടുത്തില്ല എന്നാണ് കോടതി ഇടപെട്ടപ്പോഴത്തേക്കും ഈ പറയുന്ന ഇവര് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പിന്നെയും അത് നിർമ്മിക്കേണ്ടി വന്നു.
ഉം.
അങ്ങനെ നിർമ്മി പിന്നെ നിർമ്മിച്ചപ്പോൾ അതിന്റെ ഒരുപാട് ഭാഗങ്ങൾ മോശമാവുകയും ആ സിനിമ വളരെ വലിയ തോതിൽ പരാജയപ്പെടുകയും ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള പല സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ലജ്ജ എന്ന് പറയുന്ന ഒരു നോവൽ എഴുതിയതിന്റെ പേരിൽ തസ്ലിമ നസ്രീൻ ഒരു രാജ്യത്ത് നിന്ന് തന്നെ പോരേണ്ടി വരികയും ഏറ്റവും ഒടുവിൽ അവർ ബി ജെ പിക്കാരിയായി തീരുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയ അത്ഭുതമാണ്. കാരണം എന്താ വെച്ചാൽ ബി ജെ പി അല്ലാതെ ഇപ്പൊ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു വലിയ പൊതുസമൂഹത്തിന്റെ സംരക്ഷണം കിട്ടില്ല എന്ന് പറയുന്ന അതിഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന തസ്ലിമ നസ്രീന്റെയൊക്കെ അനുഭവം നമ്മളോട് പറയുന്നത്.
പറയുന്നത്.
അപ്പൊ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ നമുക്കറിയാലോ, ദീപിക പദുക്കോൺ. ദീപിക പദുക്കോൺ ഒന്ന് ആലോചിച്ച് നോക്കണം. അത് പഥാൻ എന്ന് പറയുന്ന സിനിമ താങ്കൾ കണ്ടാൽ ആ പാട്ടെടുത്ത് നോക്കിയാൽ അതിൽ ബേഷരംഗ് എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ടില് ഏതാണ്ടൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് വരുന്ന ഒരു ബിക്കിനി, അത് സാഫ്രൻ കളർ ഇട്ടു എന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. മറ്റു പല ആളുകളുമൊക്കെ തന്നെ ഇതുമായി ഈ പ്രശ്നത്തെ ഇക്വേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുമായി ഒന്നും നമുക്ക് ഇതിനെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
എന്താ കാര്യം എന്നറിയാം? ഇതെല്ലാം തന്നെ ഒരു സമൂഹ ഒരു സൊസൈറ്റിയിലെ ഏതാനും ചില ഫ്രിഞ്ച് എലമെന്റ്സ് അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ ഇവിടെ ആരാണ്? ഇവിടെ നിയമപരമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സെൻസർ ബോർഡാണ് പറയുന്നത് നിങ്ങൾ എബ്രഹാമിന്റെ പേര് മാറ്റിയിട്ട് മോഹനോ കൃഷ്ണനോ അല്ലെങ്കിൽ ബക്കറിനോ ഹംസാന്നോ എന്തെങ്കിലും ഇടാൻ പറയുന്നു.
ഇതിൽ ഏറ്റവും ഇതൊക്കെ ഇൻഫോർമൽ ആയിട്ടാണ് പറയുന്നത് പറഞ്ഞത്, ഒഫീഷ്യൽ ഫോർമാറ്റിലല്ലാന്ന്
ഇത് ഞാനിപ്പോഴും ഷിബിലിയോട് പറയുന്നു, ഇപ്പൊ ആദ്യം ഇത് ഇൻഫോർമൽ, ആദ്യം ഇത് എങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത് ഷിബിലി? ആദ്യം വന്നത് ഇപ്പൊ ദീപിക പദുക്കോണിനെതിരെയും ഈ പറയുന്ന മറ്റു പല ആളുകൾക്കെതിരെയും എന്നൊക്കെ പറയുന്ന എന്താണ് കർണി സേന, കർണാനി സേന എന്നൊക്കെ പറയുന്ന പല സേനകളുമാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉണ്ടാക്കിയത്.
അന്നേരമൊക്കെ ഇവർ നിശബ്ദമായിട്ടിരുന്നു.
ഉം.
മനസ്സിലായോ? ബി ജെ പിയോ സംഘപരിവാറോ ആർ എസ് എസോ ഒന്നും പൊതുവായിട്ട് ഇതിനകത്ത് പങ്കെടുത്തില്ല.
ഉം.
മനസ്സിലായോ? പിന്നീട് ഇതെങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ പിന്നീട് ഒഫീഷ്യലി നിങ്ങളുടെ അടുത്തേക്ക് വരും.
ഉം.
ഇപ്പൊ അതാണ് ഷിബിലി പറഞ്ഞത്, ഇത് ആദ്യം അൺഒഫീഷ്യലാണ്. കാരണം ഒഫീഷ്യലി പറഞ്ഞാൽ അത് ചിലപ്പോൾ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, വലിയ തോതിൽ തിരിച്ചടിയാകുമോ ഇല്ലേ എന്നുള്ള ഒരു ടെസ്റ്റ്, ഒരു പരീക്ഷണമാണ് അവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തി.
മനസ്സിലായോ? അതിനാണ് ഏറ്റവും കൂടുതൽ അപകടം. നിങ്ങളുടെ രാജ്യത്ത് നിയമപരമായി നിങ്ങളുടെ ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ അപകടകരം എന്ന് പറയുന്നത് അവിടെ അങ്ങനെ ഒരു സാഹചര്യം ഒതുങ്ങുക ഒരുങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്.
ഉം ഉം.
മനസ്സിലായോ? അതായത് ഒരു ഫാസിസ്റ്റ് പരിസരം ഒരുങ്ങുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ നിയമപരമായി നിങ്ങളിലൊന്നും അടിച്ചേൽപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ പരിസരത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ എത്തും. ഇന്നിപ്പോ ബി യു ടി കൃഷ്ണൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയും കുറെ മുലകളും എന്ന് പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പുസ്തകം ഇന്ന് പുസ്തകമായിട്ട് എഴുതാൻ പറ്റുമോ?
പറ്റില്ല.
ഇത് പോട്ടെ, ഞാൻ പറയുന്നത് നിർമാല്യം എന്ന് പറയുന്ന ഒരു സിനിമയിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? കാരണം എന്ന് വെച്ചാൽ വെളിച്ചപ്പാട് ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പോലെ ദേവന്റെ മുഖത്തൂപ്പുന്നൊക്കെയാണത്. അപ്പൊ അതൊന്നും ഇനി ഒരു കാലത്തും എടുക്കാൻ കഴിയില്ല.
ഉം. പറ്റില്ല.
ആരെഴുതിയതാണ്? എം ടി വാസുദേവൻ നായർ എഴുതിയതാണ്. അപ്പൊ നമ്മളെ ഒരു ഒരു സാംസ്കാരിക മേഖലകളിൽ നിന്ന് പൂക്കാസയും അതുപോലെ തന്നെ ഈ പറയുന്ന ശാസ്ത്രസാഹിത്യ പരിഷത്തും ഇത്തരം ആളുകളും കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘങ്ങളുമെല്ലാം പിൻവാങ്ങുകയും കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായി ഇത്തരത്തിലുള്ള റൈറ്റ് വിങ് ഹിന്ദുത്വയുടെ അജണ്ടകൾക്ക് വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടുകയും ചെയ്തു.
ചെയ്തു.
ആ ചെയ്തത് കൊണ്ടിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു വിമർശനം പോലും ഇപ്പൊ നടത്താൻ പറ്റില്ല.
പറ്റില്ല.
ആ പരിസരം ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് ഇപ്പൊ ഇത് അൺഒഫീഷ്യലായി വരുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇത് ഒഫീഷ്യലായി വരും.
വരും.
മനസ്സിലായ? പാർലമെന്റിൽ കൊണ്ടുപോയിട്ട് ദണ്ട് സ്ഥാപിച്ചത് ഒഫീഷ്യലായില്ലേ?
ഉം ഉം.
പൂജ ചെയ്തത് ഒഫീഷ്യലായില്ലേ? ഒരു പ്രധാനമന്ത്രി അയോധ്യയിൽ പൂജ ചെയ്തത് ഒഫീഷ്യലായില്ലേ? അപ്പൊ ഇത്തരത്തിൽ ആദ്യം ഇത് അൺഒഫീഷ്യലാവുകയും പിന്നീട് ഇത് പതുക്കെ പതുക്കെ ഒഫീഷ്യലായി വരികയും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മുകളിൽ കത്തിവെക്കുന്ന ഒരു പരിപാടിയായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ലൂ എമ്പുരാന്റെ കേസിൽ നമ്മൾ കണ്ടതാണ്. എമ്പുരാന്റെ കേസ് ഉണ്ടായപ്പോഴും അന്ന് ആ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഇത് എമ്പുരാൻ കൊണ്ട് ഒരു കാരണവശാലും നിൽക്കില്ല.
നിൽക്കില്ല.
അവർക്ക് പ്രശ്നം ദീപിക പദുക്കോണിന്റെ സാഫ്രൺ കളറുള്ള ബിക്കിനി അല്ല, അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ വലുതാണ്. കാരണം ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ നോൺ ഇഷ്യൂസിനെ ഇഷ്യൂസ് ആക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് വിടുകയും അതെല്ലാം തന്നെ വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്യുക എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്.
സാർ, ഇപ്പൊ ഇവിടെയുള്ള ഏറ്റവും വലിയ ഇഷ്യൂ ഒരു കേന്ദ്രമന്ത്രി, ബി ജെ പിയുടെ തന്നെ കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു പൂട്ട് വീഴുമ്പോൾ ഇതൊക്കെ ബാക്കിയുള്ള നി- സിനിമ നിർമ്മാതാക്കൾക്കും അഭിനയ അഭിനേതാക്കൾക്കൊക്കെ ഒരു മെസ്സേജ് കൊടുക്കില്ലേ?
ഞാൻ ഷിബ്ലിയോട് അല്ല, ഞാൻ ഷിബ്ലിയോട് കൃത്യമായിട്ട് പറയുന്നു, ഇനി ഒരു ജാനകി എന്നോ ഇനി ഒരു രാമൻ എന്നോ പറഞ്ഞു ഒരു സിനിമക്ക് പേരിടാൻ ആളുകൾ ഭയക്കും. അതാണ് ഇതിന്റെ മെസ്സേജ്. അതായത് ഞങ്ങളുടേതല്ലാത്ത ഒരു നരേ നരേറ്റീവുകളും ഈ കേരളത്തിലും ഇന്ത്യയിലും വേണ്ട എന്ന് പറയുന്ന ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്.
ഉം.
മനസ്സിലായോ? ഇപ്പൊ പല സിനിമകളിലും ഇതൊക്കെ വളരെ വലിയ തോതിൽ മാർക്കറ്റിംഗ് ടൂളുകളായിട്ടും ഒക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ പത്താനിൽ പോലും അല്ലെങ്കിൽ മറ്റു പല സിനിമകളിൽ പോലും ഇവർ വിവാദമുണ്ടാക്കാൻ വേണ്ടി കാശ് കൊടുത്ത് വിവാദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉണ്ടാകും.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ വിവാദങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരു ഒരു അല്ലെങ്കിൽ ആരെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിനും അപ്പുറത്തേക്ക് ഒരു ഗവൺമെന്റിന്റെ നോമിനേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇരിക്കുന്ന Central Board for Film Certification എന്ന് പറയുന്ന സി ബി എഫ് സി എന്ന് പറയുന്ന ഒരു സ്ഥാപനം അൺഒഫീഷ്യലായി ഇത് വരുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത് ഒഫീഷ്യലായിപ്പോ ഈ പ്രചരണങ്ങൾ കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ?
ഉം.
അതുകൊണ്ടാണല്ലോ ഒരു സമ്മർദ്ദവും ചെലുത്താതെ ഒരു ബോർഡ് പോലും പറയാതെ എന്തുകൊണ്ടാണ് എമ്പുരാനിൽ നിന്ന് ഇരുപത്തി ആറ് കട്ടുകൾ ചെയ്യേണ്ടി വന്നത്? അതായത് നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള വലിയ പ്രാധാന്യവും അത്തരത്തിലുള്ള എതിർപ്പുകളും ഈ സിനിമകൾക്ക് എതിരെ ഉണ്ടാകുന്നു. അത്തരത്തിൽ സമൂഹത്തെ വിഭജിക്കാൻ അവർക്ക് ഒരു പരിധി വരെ കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും അപകടകരം. ജെ എസ് കെ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ എവിടെ ഇറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിലും ഈ കേരളത്തിലൊന്നും സംഭവിക്കാൻ പോണില്ല.
ഉം.
മനസ്സിലായോ? സുരേഷ് ഗോപിയുടെ മറ്റേ ഈ നാട്ടിലിപ്പോൾ നടന്ന് കാണിക്കുന്ന "Are you playing with me? Don't don't trying to fool me, Nikesh" എന്നൊക്കെ പറയുന്ന അതേ ഡയലോഗുകളൊക്കെ തന്നെ അതിനകത്തും ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
ഇപ്പൊ സത്യത്തിൽ പുള്ളി ആ സിനിമയിൽ പോയി അഭിനയിക്കണമെന്ന് പോലുമില്ല. നമുക്ക് ആ ഡയലോഗുകൾ പുറത്ത് പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ കേൾക്കാം.
കേൾക്കാം.
അപ്പൊ അതുകൊണ്ട് ആ സിനിമ ഇറങ്ങിയിലേക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ പ്രശ്നം എല്ലാം തന്നെ ഇത്തരത്തിലുള്ളൊരു വിവാദമായി മാറുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുകയും അട്ടപ്പാടിയിലെ മധു എന്തുകൊണ്ടാണ് ബ്രെഡ് കഴിച്ചത്, ബ്രെഡ് മോഷ്ടിച്ചത് എന്നും ആ മോഷ്ടിക്കപ്പെട്ടവരെങ്ങനെ തല്ലി കൊ- കൊല്ലപ്പെട്ടു എന്നുള്ളത്, എങ്ങനെയാണ് വാളയാറിലെ പെൺകുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളതും ഒക്കെ ചർച്ചയാകാതിരിക്കുകയും ചെയ്തൊരു കാലത്ത് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് എല്ലാം തന്നെ ചർച്ചയാക്കപ്പെടുകയും ചെയ്യുന്നു.
എത്തുക
ആ ചർച്ചയിലൂടെ ഭാരതാംബയിലൂടെ ജെ എസ് കെയിലൂടെ എല്ലാം തന്നെ തങ്ങളുടെ ഭാഗങ്ങളിലേക്ക് കുറെ കൂടി ആളുകളെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് അതിന്റെ പ്രശ്നം.
ഈ സിനിമയെ വേണ്ടിയിട്ട് ഇവർ പറയുന്ന ഒരു പ്രധാന കാരണം അതിൽ ആ ഏർ പറയുന്ന ജാനകി എന്ന കഥാപാത്രത്തിന് അബ്യൂസുകൾ നേരിടുന്നുണ്ടെന്നാണ്. അപ്പം അങ്ങനെ പാടില്ല എന്നുള്ള ഒരു ഭരണ ഭരണകർത്താക്കൾ തന്നെ ഒരു പേരിട്ടവർക്ക് മാത്രമാണോ സേഫ്റ്റി വേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ?
അല്ല, അത്തരത്തിൽ ലോജിക്കലായ ബുദ്ധിപരമായ ചോദ്യങ്ങളൊന്നും ഈ വിഷയത്തിൽ ചോദിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല.
ഇല്ല.
കാരണം വെച്ചാൽ ഇത് അവർക്ക് തന്നെ അറിയാം ഇത് ലോജിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പക്ഷെ ഇത്രയും ലോജിക് ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ അവർക്ക് കഴിയുന്നത് സാഹചര്യം സിനിമയിലെ.
അല്ല, അല്ലെങ്കിൽ അല്ല, ആ അതാണ് പറയുന്നത്. അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും ഇല്ലോജിക്കൽ ആയിട്ടുള്ള ഇഡിയോട്ടിക് ആയിട്ടുള്ള കമന്റുകളും ഒക്കെ പറയാൻ കഴിയുന്ന ലെവലിലേക്ക് ഒരു സമൂഹവും നമ്മളും ഒക്കെ തരം താണു എന്നുള്ളതാണ് അതിന്റെ കാര്യം. അല്ലെങ്കിൽ ഇപ്പൊ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്ക്, ആർക്കെങ്കിലും പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അതായത് ജാനകി ഒരിക്കലും എബ്രഹാമിന്റെ ഒപ്പം പോകാൻ പറ്റില്ല.
അവർ പിന്നെ പേര് നിർദ്ദേശിച്ചപ്പോഴും അതും ഒരു പര്യായ പേരാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാനുണ്ട്.
ആ അപ്പൊ അത് അതുകൊണ്ട് മറ്റു പല പേരുകളും നിർ- ഇനി സത്യത്തിൽ ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും പേരുകൾ നിങ്ങൾ എടുത്താൽ മതി, ഇതല്ലാത്ത പേരുകൾ എന്ത് ചെയ്യാം?
ഇതൊരു ഉത്തര കൊറിയയിലൊക്കെ ഉള്ള പോലെ മുടി ഇങ്ങനെ വെട്ടാൻ പാടുള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് പോകും.
ആ സത്യത്തില് ഉത്തര കൊറിയയിലൊക്കെ ഉള്ള പോലെ മുടി ഇങ്ങനെ വെട്ടാൻ പാടുള്ളൂ, മറ്റേ പച്ച ഷർട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഇടാൻ പാടില്ല, ആ, നിങ്ങൾക്ക് മറ്റേ ഏ, എന്ത് ചെയ്യാൻ പാടുള്ളൂ, അതായത് കിം ജോങ് ഉന്നിനെ അനുകരിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്നുള്ള ലെവലിലേക്കൊക്കെ വരുമോ എന്നെനിക്ക് അറിയാൻ പാടില്ല. പോക്ക് കണ്ടിട്ട് അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഇന്ത്യ പോകുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കേരളമൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഏർ, പക്ഷേ ഷിബിലി ഒരു കാര്യം ഞാൻ പറയാം.
ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം അങ്ങനെ എന്തിലെങ്കിലുമൊക്കെ വഴങ്ങിക്കൊടുക്കുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. താൽക്കാലികമായ നേട്ടങ്ങൾ ഇവർക്കൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയ പോലെയൊന്നും ഇന്ത്യയെ അടക്കി പിടിക്കാൻ കഴിയുന്ന ഒരു രാജ്യമോ അല്ലെങ്കിൽ പ്രദേശമോ ജനങ്ങളോ ഒന്നുമല്ല നമ്മുടെ ഇവിടുത്തേത്. ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയപ്പോൾ നമ്മൾ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ജനവിഭാഗമായിരുന്നു. അന്ന് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭരണകൂടം തന്നെ നിലനിൽക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്തിൽ നിന്ന് ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോന്നു. പക്ഷേ ഇതിപ്പോഴും ആ തരത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള വളർച്ചകളുടെ എല്ലാം ഒരു ഡീഗ്രോത്തിന്റെ കാലമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഇതിനെല്ലാം നമ്മുടെ രാജ്യം മറികടക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ആ മറികടക്കുമെങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഇത് ശാശ്വതമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ അയോധ്യയുടെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ രാമജന്മഭൂമിയുടെ പേരിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളുടെ പേരിലാണെങ്കിലും ഒക്കെ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അത് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇതെല്ലാം വളരെ കൺസിസ്റ്റന്റായി ശാശ്വതമായി നീണ്ടു നിൽക്കുന്ന കാര്യങ്ങളായി തീരും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഇതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ സുരേഷ് ഗോപിയുടെ പോലും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും ഇതെന്തൊരു പോക്കൃത്തരമാണ് കാണിക്കണത്.
കാണിക്കണേ
ആ അദ്ദേഹം പോലും പറഞ്ഞു എന്നാ പറയണേ, അദ്ദേഹം വളരെ നിസ്സഹായനാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നോ. ഈ നിസ്സഹായനാണെന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. പ്രധാനമന്ത്രിയുടെ അടുത്ത് വലിയ സ്വാധീനമുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കണം. മനസ്സിലായ? നാളെ രാവിലെ ഇങ്ങോട്ട് എന്ത് വരും, മറ്റേ എയിംസ് വരും, അതിനുശേഷം എന്ത് ചെയ്യും, മറ്റേ ഇത് ഓരോ വീട്ടിലേക്കും നമ്മുടെ മറ്റേ പുതിയ ട്രെയിൻ വരും എന്നൊക്കെ വിചാരിക്കുന്നത് മൗഢ്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. ഈ രാഷ്ട്രീയ പദ്ധതിയെ ജെ എസ് കെ വെച്ച് മാത്രം കൊണ്ട് നിങ്ങൾ എതിരിടാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പകരം ഇതിന് സാംസ്കാരികമായിട്ടുള്ള മറ്റു പല രീതികളിലുമുള്ള ചെറുത്തുനിൽപ്പുകൾ ഇതിനുണ്ടാകണം. അല്ലാതെ ഈ ചെറിയ യുദ്ധ കാര്യം അല്ലെങ്കിൽ ചെറിയൊരു പ്രൊജക്റ്റായി മാത്രം ഇതിനെ കാണുന്നവർക്ക് ഈ യുദ്ധത്തിൽ അടിപതറും.